വനിതാ ശിശു വികസനത്തിൽ കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് വനിതാ ശിശു വികസന പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ശർമിള മേരി ജോസഫ് പറഞ്ഞു. തിരൂരിൽ സംഘടിപ്പിച്ച സംസ്ഥാനതല സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അവർ. യു എൻ നീതി ആയോഗ് മനുഷ്യ വികസന സൂചിക തുടങ്ങിയവയിൽ കേരളം മുന്നിലാണ്. സംസ്ഥാന സർക്കാർ കൃത്യമായി ആസൂത്രണം ചെയ്ത വിവിധ പദ്ധതികൾ മുഖാന്തരമാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതെന്നും അവർ പറഞ്ഞു.
പക്ഷെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും കേരളം ബാല സുരക്ഷിത കേരളമായിരിക്കണം. എങ്ങനെയാണ്? വീടുകൾക്കുള്ളിൽ, പൊതു ഇടങ്ങളിൽ, സ്കൂളുകളിൽ, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ, എവിടെയും സുരക്ഷിതമായ, സുരക്ഷിതയായ, സുരക്ഷിതനായിട്ടുള്ള ആ, കുട്ടികൾ ഉണ്ടാകണം എന്നുള്ളതാണ്. അവർ അവർ ആ, സുരക്ഷിതരായിരിക്കണം എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെ വലിയൊരു ഡോക്യുമെൻ്റാണ് അത്. ഓരോ മാസവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ഒരു പ്രോഗ്രസ് സംബന്ധിച്ച റിപ്പോർട്ട് വകുപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ, ഇപ്പം ആ, സെപ്റ്റംബർ മാസത്തിൽ എന്തായിരുന്നു നമ്മുടെ ടാർഗറ്റ്, നമ്മൾ എത്ര അച്ചീവ് ചെയ്തു, ഒക്ടോബറിൽ എത്രയാണ്, എന്തൊക്കെയാണ്, എന്ത് അച്ചീവ് ചെയ്തു എന്നുള്ള പ്രോഗ്രസ് നേരിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് അതിൽ റിവ്യൂ ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ സംസ്ഥാനത്ത് ജെൻഡർ ബജറ്റ് അവതരിപ്പിക്കുന്നുണ്ട്. രാജ്യത്ത് തന്നെ ആദ്യമായാണിത്. I C D S വഴി പോഷകാഹാരങ്ങൾ നൽകുന്നതിലൂടെ കുഞ്ഞുങ്ങളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കഴിഞ്ഞെന്നും ഡോക്ടർ ശർമിള പറഞ്ഞു. News bureau, Tirur.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത് തിങ്കളാഴ്ച രാവിലെ പത്തിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.